Cheers with Ash എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്നും ഐശ്വര്യ എന്ന് പറയുന്ന ചേച്ചിയാണെങ്കിൽ ഒരു വീഡിയോ 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ആണെങ്കിൽ ആ ഒരു Q&A ഇട്ടിരുന്ന സമയത്താണെങ്കിൽ കുറേ ആളുകൾ ചേച്ചിയുടെ ആ ഒരു ഫാമിലി ലൈഫിലുണ്ടായിരുന്ന ഹസ്ബൻഡിൻ്റെ ഫാമിലിയായിട്ടും ഹസ്ബൻഡുമായൊക്കെ ആയിട്ട് ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം വന്നിട്ടുള്ളത് ചേച്ചി എന്തോ വലിയ കുറ്റക്കാരിയാണ്, ഈ ഫാമിലിയിൽ ഏറ്റവും പ്രശ്നം ഉണ്ടാകുന്നത് പുള്ളിക്കാരിയാണ്, എന്തോ അഹങ്കാരിയാണ് എന്നുള്ള രീതിയിലേക്ക് രൂക്ഷമായിട്ടുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അവർക്കെല്ലാം ഒരു ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരുപാട് റോങ് നമ്പറുകളെ കുറിച്ചിട്ട് നമ്മൾ പല വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളതാണല്ലേ. അപ്പം ഈ ഒരു ടോപ്പിക്കും ഇത്തരം ഒരു റോങ് നമ്പറിൽ പെടുന്ന തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് ഫോളോ ചെയ്തു വരുന്ന ഈ സ്ത്രീകൾക്ക് മാത്രം അടിച്ച് ഏൽപ്പിച്ച് വെച്ചേക്കുന്ന ഒരു സിസ്റ്റമുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ കുറേ നാളുകൾക്ക് മുന്നേ ചേച്ചിയുടെ ഇതേ ഒരു ടോപ്പിക്ക് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചിയാണെങ്കിൽ ഏവിയേഷന് എയർ ഹോസ്റ്റസായിട്ട് വർക്ക് ചെയ്തിരുന്ന ടൈമിൽ ആ ഒരു ജോലി പോകാനുണ്ടായിരുന്ന ഒരു സാഹചര്യം, ആ ജോലി നഷ്ടപ്പെടാനുണ്ടായിരുന്ന ആ ഒരു സാഹചര്യം എന്താണെന്ന് നമ്മൾ മുമ്പ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് കാര്യങ്ങളോട് ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ചേച്ചിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സോ ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നമ്മൾ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആരുടെ വീട്ടിൽ നിൽക്കണം അല്ലെങ്കിൽ എവിടെ നിൽക്കണം, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണോ, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും എല്ലാവരും ഓരോന്ന് ചൂസ് ചെയ്യാം. ഇതിപ്പം മനുഷ്യന്മാരായിട്ട് ഉണ്ടാക്കിയ ഒരു കാര്യമാണല്ലോ, കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കണം. ആരും ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ താമസിക്കണം എന്നുള്ളത് ഒന്നും പറയുന്നില്ല. അപ്പം നമ്മളാണ് എല്ലാം സാക്രിഫൈസ് ചെയ്ത് നമ്മൾ ഒരാളുടെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്.
എക്സാക്ട്ലി ഇത് നമ്മുടെ കാലാകാലങ്ങളായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നൊരു സാധനം തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്, അല്ലാതെ ഭർത്താവ് ഒരിക്കലും ഭാര്യയുടെ വീട്ടിൽ പോയി നിൽക്കാറില്ല. ഇപ്പം അങ്ങനെ പോയി നിൽക്കുന്ന സമയത്തേക്കാണ് നമ്മുടെ സൊസൈറ്റി പറയുന്നൊരു പേരുണ്ട്, അച്ചി വീട്ടിൽ പൊറുക്കാൻ നാണമില്ലടാന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സത്യം പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഇവിടെ? പിന്നെ പെണ്ണിപ്പോൾ ആണിൻ്റെ വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാലും ആണിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ താമസിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഈ പ്രശ്നം ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പെൺകുട്ടി കല്യാണത്തിന് ശേഷമാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കാൻ എത്തുന്നു. ആ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് മറ്റൊരു വീട്ടിലേക്ക് താമസിക്കാൻ എത്തുന്നത്. അപ്പോൾ ആ ഒരു കുറേ എക്സ്പെക്ടേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ആ ഒരു പെൺകുട്ടി ആ ഒരു വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷൻസിന് അനുസരിച്ച് ആ വീട്ടുകാർ നിന്നില്ല എങ്കിൽ പോലും ആ ഒരു കുട്ടിയുടെ ഒരു ഫ്രീഡം, പേഴ്സണൽ സ്പേസ് ഒക്കെ ആ ഒരു ഫാമിലിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇത് നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഒരാണിപ്പോൾ ഒരു പെണ്ണിൻ്റെ വീട്ടിൽ പോയി താമസിക്കുക എന്ന് പറഞ്ഞാലും ഇതേപോലുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും അല്ലേ?
9 വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ് ഞങ്ങള്. അപ്പൊ ഒത്തിരി എന്താ പറയാ, സങ്കല്പങ്ങളും എല്ലാം കൊണ്ടും എൻ്റെ ഒരു സ്വർഗരാജ്യം എന്നുള്ള രീതി തന്നെയാണ് കയറി ചെല്ലുന്നത്. പക്ഷേ എല്ലാ പെൺകുട്ടികളും ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡിനെ മാത്രം എക്സ്പെക്ട് ചെയ്തിട്ട് കയറുന്ന ഒരു വീട്ടിലേക്ക് അപ്പനും അമ്മയും വരുന്നു. അതിനും പുറമെ വേറെയും റിലേറ്റീവ്സ് വരുമ്പോ, ഞാൻ പറയാതെ തന്നെ ഗേൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, വേറെ ആൾക്കാർ താമസം ഉണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മൾ ചെല്ലുന്ന വീട്ടിലെ അവസ്ഥ. അപ്പൊ
അത് കുറച്ച് മോശം സിറ്റുവേഷനിലായിട്ട് തന്നെ പോകും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം കഴിഞ്ഞ ആ ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്കിന് ഭർത്താവ്, ഭർത്താവിൻ്റെ അമ്മ, ഭർത്താവിൻ്റെ അച്ഛൻ, ഭർത്താവിൻ്റെ ഈ പറയുന്ന പോലെ സഹോദരനോ സഹോദരിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുവരെ ഓക്കെ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ, ഇപ്പം ഏതൊരാളുടെ ആണെങ്കിലും ലൈഫിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കിന് ഇവർക്കുള്ള ഒരു സ്പേസ് ഉണ്ട് അല്ലേ? ഈ ഹസ്ബൻഡ്, ഇവരുടെ ഈ ഒരു ഫാമിലിക്ക്, ഈ ഒരു കുടുംബത്തിനുള്ളൊരു സ്പേസ് ഉണ്ട്.
ഈ സ്പേസിനകത്തേക്ക് വീണ്ടും വെളിയിൽ നിന്ന് ഒരാൾ കടന്നു വരുമ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ ഇവർ മാത്രം ഉണ്ടാവേണ്ട ഈ ഒരു സിറ്റുവേഷനിൽ ഇവരുടെ ഫാമിലിയിലുള്ള ആളാണെങ്കിൽ പോലും ഇതിനപ്പുറത്തേക്ക് ഒരാൾ കൂടെ വരുമ്പോഴത്തേക്കിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി ഇവിടെ പറയുന്നുണ്ട്. ഇതേപോലുള്ള പല ആളുകൾക്കും ഇത്തരം സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ കടന്നു പോകുന്നവരുണ്ടാവാം.
ജോയിന്റ് ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ അഭിപ്രായം, രണ്ടാളുടെ അഭിപ്രായം, മൂന്ന് നാല് പേരുടെ അഭിപ്രായങ്ങളും കൂടെ കൂടുതലാവുമ്പോൾ കയറി ചെല്ലുന്ന പെൺകുട്ടിക്ക് എത്രത്തോളം ഒരു കംഫർട്ടബിൾ ആവും എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക് അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നത്. അതും കൂടാതെ ഹസ്ബൻഡിന്റെ സിസ്റ്ററും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കയറി കല്യാണം കഴിഞ്ഞ് കയറി ചെന്ന ഒരു മാസത്തിന് ശേഷം ആള് പ്രഗ്നന്റ് ആയിട്ട് ആളും അവിടെ നിൽക്കുന്നു. ആളുടെ നീഡ്സും കാര്യങ്ങളും വരെ എനിക്ക് നോക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആക്ച്വലി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ഈ ഐശ്വര്യ എന്ന് പറയുന്ന ചേച്ചി എന്നല്ല, ഏതൊരു പെൺകുട്ടിയാണെങ്കിലും കല്യാണം കഴിഞ്ഞൊരു വീട്ടിലേക്ക് പോകുന്നത് ആ വീട്ടിലുള്ള ആൾക്കാരുടെ എന്താ പറയുക, ആ ഭർത്താവിൻ്റെ ആണെങ്കിലും ഭർത്താവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഓക്കെ. ഇപ്പം ഈ പറയുന്ന ഭർത്താവിൻ്റെ അനിയത്തിയുടെ കാര്യം, സിസ്റ്ററിൻ്റെ കാര്യമാണെങ്കിലും ഇതുപോലെ പ്രഗ്നൻസി കാര്യങ്ങൾ കൂടി ചേച്ചി നോക്കി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമുണ്ടോ? ഈ പറയുന്ന പോലെ ഈ ചേച്ചിയുടെ, അതായത് ഈ ഹസ്ബൻഡിൻ്റെ എന്താ പറയുക, അച്ഛനും അമ്മയ്ക്കും നോക്കിക്കൂടായിരുന്നോ ഈ പറയുന്ന സിസ്റ്ററിനെ? അല്ലെങ്കിൽ ഈ പറയുന്ന സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, ആ ഹസ്ബൻഡിൻ്റെ ഫാദറും മദറൊക്കെ എവിടെ പോയി? അവർക്കൊന്നും ഈ പറയുന്ന ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ ചേച്ചി തന്നെ നോക്കിയാൽ, ഐശ്വര്യ എന്ന് പറയുന്ന ഈ ചേച്ചി വന്നു കയറി ഈ ചേച്ചി തന്നെ നോക്കിയാലേ പറ്റൂ എന്ന് തന്നെയാണോ ഈ പറയുന്ന ആളുകളുടെ എല്ലാം നിർബന്ധം? അങ്ങനെയൊക്കെ ചേച്ചി ചേച്ചിയുടേതായിട്ടുള്ള മര്യാദ കാര്യങ്ങളൊക്കെ ചേച്ചി കാണിച്ചു. പക്ഷേ അതിന് ചേച്ചിക്ക് തിരിച്ചു കിട്ടിയത് മറ്റൊരു രീതിയിലായിരുന്നു.
ഫിനാൻഷ്യൽ ഇഷ്യൂസ് നന്നായിട്ട് എന്നെ അഫക്ട് ചെയ്തിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ ഒരു ഫാമിലി ഒക്കെ എക്സ്പെക്ട് ചെയ്ത് വരുന്ന ഒരു പെണ്ണിനെ സഹിക്കാൻ പറ്റാവുന്നിടത്തോളം കാര്യങ്ങൾ, എക്സ്പെൻസസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ കഴിയുമ്പോൾ നമുക്കൊരു ഏണിങ്സ് വേണ്ടേ പിന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. അതും പിന്നെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്നൊന്ന് മാറണം എന്നുള്ളൊരു തീരുമാനം എനിക്ക് വന്നിരുന്നു. റീസൺ ഇതായിരുന്നു, ഇത്രയും ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ പോലും അവരപ്പ കോൾ ചെയ്യും, എനിക്ക് ഇവിടെ പോകണം, ഇവിടെ പോകണം, സിസ്റ്റർ ആണെങ്കിലും ശരി ഷോപ്പിങ്ങിന് പോകണം, പ്രഗ്നൻസിക്കുള്ള കാര്യം ചെയ്യണം. അപ്പൊ ഞാൻ ഇവിടെ വന്ന് എനിക്കൊരു 2 ദിവസം പോലും നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഇഷ്യൂസ് വന്നതിന് ശേഷമാണ് ജോബ്
ഇതൊരു കൈൻഡ് ഓഫ് ടോർച്ചറിങ് തന്നെയാണ്. കാരണം ഇത്രയും ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്ന ഈ ഒരു ഫാമിലിയിൽ നിന്ന് തനിക്ക് തൻ്റേതായിട്ടുള്ളൊരു സ്പേസ് കിട്ടുന്നില്ല, ഫ്രീഡം കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ട് തൻ്റെ വീട്ടിലോട്ട് കുറച്ച് നാൾ പോയി നിൽക്കാമെന്ന് വിചാരിക്കുമ്പോൾ അതിനും സമ്മതിക്കാതെ ടോർച്ചർ ചെയ്തുകൊണ്ട് അവിടെ പോകാൻ വരണം, ഇവിടെ പോകാൻ വരണം, മറ്റേത് ചെയ്യാൻ വരണം, മറിച്ച് ചെയ്യാൻ വരണം. എടാ, ഈ ഫാമിലിയിൽ വേറെ ആരും ഇല്ലയോടെ? ഇപ്പം ഐശ്വര്യ എന്ന് പറഞ്ഞ ഈ വന്ന് കയറി ചേച്ചി ചെയ്താൽ, അല്ലെങ്കിൽ ഈ ചേച്ചി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ചേച്ചി ചേച്ചിയുടേതായിട്ടുള്ളൊരു ഫ്രീഡത്തിനും പേഴ്സണൽ സ്പേസിനും വേണ്ടിയിട്ടാണ് പിന്നീട് ഫിനാൻഷ്യൽ പ്രോബ്ലത്തിനും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ജോലിക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനാണെങ്കിൽ ഫാമിലി ഹെൽപ്പ് ചെയ്തതിൻ്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ വെക്കാം.
പോകുന്ന ടൈമിൽ പോലും എനിക്ക് ഒത്തിരി പോകുന്നതിന് ബോണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് 3 years bond ഉണ്ട്, 2 years pregnancy പാടില്ല. ഇതൊക്കെ ഞാൻ അറിഞ്ഞു വെച്ചിട്ടാണ് എന്റെ പ്രഗ്നൻസി പോലും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് അതൊന്ന് സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ടാണ് ജോബിന് ഞാൻ പോകുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഉണ്ടായിട്ടില്ല എനിക്ക്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടും ഈ പറഞ്ഞ ചേച്ചിയാണെങ്കിൽ അത്രത്തോളം ഫാമിലിക്ക് വേണ്ടിയിട്ട് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ സഹായങ്ങൾ വന്ന് കയറിയ പെൺകുട്ടി അല്ലേ, കംഫർട്ട് സോൺ എല്ലാം ബ്രേക്ക് ചെയ്തിട്ട് വന്ന് കയറിയ പെൺകുട്ടി ആ ഒരു ഫാമിലിക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടും ഒരു ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത്രയും ഒരു ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരാളുമില്ല സഹായിക്കാൻ ആ ഒരു ഫാമിലിയിൽ. നല്ല ഫാമിലിയിൽ നല്ല കുടുംബം.
സിസ്റ്റർ പോലും അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്യാട്ടോ എന്ന് ഒരു വാക്കിൽ പറഞ്ഞു. പക്ഷെ ഞാൻ വിളിക്കുമ്പോൾ റെസ്പോൺസ് അല്ലെങ്കിൽ തിരിച്ച് വിളിച്ചിട്ട് എന്തായിട്ട് നിന്റെ കാര്യങ്ങൾ, പോവാറായി നിൽക്കുകയല്ലേ, പോയോ, എത്തിയിട്ട് പോലും ഞാൻ ഇവിടുന്ന് പോവാൻ അവിടെ എത്തിയിട്ട് പോലും എന്നെ വിളിച്ച് തിരക്കിയിട്ടുണ്ടായിരുന്നില്ല. നീ സേഫ് ആയിട്ടാണോ എത്തിയത്, പുറത്തേക്ക് പോയതല്ലേ. അപ്പോഴത്തേന്
ഈ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ, അതായത് നാത്തൂനാണെങ്കിൽ തൻ്റെ പ്രഗ്നൻസിയുടെ സഹായത്തിനും ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയും പോകാനുമെല്ലാം ഈ ചേച്ചി ഐശ്വര്യ ചേച്ചി ആണെങ്കിൽ ഇത്രത്തോളം ടോർച്ചർ ചെയ്ത് ഈ സഹായങ്ങളെല്ലാം സ്വീകരിച്ചിട്ട് പിന്നീട് ഒരവസരത്തിൽ ചേച്ചി പുറത്തേക്ക് പോയിട്ട് ചേച്ചിക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ചേച്ചി ഓക്കെ ആണോ ഹാപ്പി ആണോ, ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും തിരക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം ഐശ്വര്യ എന്ന് പറയുന്ന ഈ വന്ന് കയറിയ പെണ്ണിനെ യൂസ് ചെയ്യുകയായിരുന്നു ഈ പറയുന്ന നാത്തൂൻ. പിന്നെ ഈ പറയുന്ന ഐശ്വര്യ ചേച്ചിയാണെങ്കിലും ചേച്ചിയുടെ ഹസ്ബൻഡിനെ ആണെങ്കിലും ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപാടികൾ കൂടി അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതോടെ ചേച്ചി അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്.
അപ്പം ഞാൻ ഹസ്ബൻഡ് എപ്പോഴും ഡിസ്കസ് ചെയ്യും, ഈ ഓരോ ഫിനാൻഷ്യൽ മന്ത്ലി വരുന്ന ചെലവുകള്, കാര്യങ്ങള്, ഹോസ്പിറ്റലിന്റെ ബില്ലുകൾ, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ തമ്മിലൊരു സൗന്ദര്യപ്പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഞാനും ഹസ്ബൻഡ് ഒരു 2 ദിവസം വഴക്കിട്ട് മൂന്നാം ദിവസം നമ്മളത് മാറും. പക്ഷേ ഈ ചെറിയ ചെറിയ ഇഷ്യൂസ് പോലും വലുതാക്കിയിട്ട് എന്താ പറയാ, ഡിവോഴ്സിന്റെ വക്കത്ത് വരെ എത്തിച്ച ഒരാള് ഈ സിസ്റ്ററിന്റെ ഹസ്ബൻഡാണ്. അത് ഞാൻ എന്റെ കൺമുന്നിൽ എനിക്ക് കാണേണ്ടി വന്നു. ഞാൻ ജോബിന് പോയി 1 ഇയറിന് ശേഷം ലീവ് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യത്തെ ലീവിന് വന്ന സമയത്ത് നിങ്ങൾ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വന്ന സമയത്ത് ഇപ്പം എന്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നാലോ റാൻഡംലി കാണാൻ പറ്റും ആൾക്ക്, അല്ലെങ്കിൽ ആളുടെ ഫോണിൽ ഒരു മെസ്സേജ് വന്നാലോ റാൻഡംലി ഞാൻ കാണും. അങ്ങനെ ഈ ആളുടെ മെസ്സേജ് കാണാനിടയുണ്ടായി. ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ നീ ഡിവോഴ്സ് ചെയ്യടാ, ഞാനുണ്ട് നിന്റെ സപ്പോർട്ടിന്, നിന്റെ ഭാവി കാര്യങ്ങളിലൊക്കെ ഞാനുണ്ട് എന്നുള്ളത്. അത് കണ്ടതോടുകൂടി സത്യം പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കണ്ട് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ആള് ഉള്ളിൽ ഇത്രയും വെച്ചിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോ നാളെ ഒരു ദിവസമാണെങ്കിൽ ഇയാളെ ഞാൻ ഫേസ് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇയാളുടെ ഉള്ളിൽ ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യണം എന്നാണ് ആഗ്രഹം. അല്ലെങ്കിൽ ആ ആളുടെ പിന്നെ ഞാൻ ഇത് കണ്ടതിന് ശേഷം ഞാൻ എത്രത്തോളം ഹാപ്പി ആയിട്ട് പിന്നെ എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റും. ഒരു ചെറിയൊരു ഇഷ്യൂ ഫാമിലിയിൽ വരുമ്പോൾ ഭാര്യയും ഭർത്താവും പറഞ്ഞു തീർക്കുന്ന ഇഷ്യൂസ് ഇപ്പൊ മൂന്നാമതൊരാൾ അറിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ അത് സംസാരിച്ച് തീർക്കുക, അത് പോട്ടെ, അത് അല്ലെങ്കിൽ ചെറിയ ഇഷ്യൂ അല്ലേ, ഇതൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം, അത് തീർക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഫാമിലിയിൽ ഇനി എന്തെങ്കിലും ഞങ്ങൾ ഇടപെട്ട് സംസാരിക്കണോ, നിങ്ങൾ തീർക്കണോ, അങ്ങനെ ചോദിച്ചൊരു പാച്ചപ്പ് ആക്കി അല്ലെങ്കിൽ സ്നേഹ സംഭാഷണത്തിനല്ല ഇരുന്നത്, ഞങ്ങൾ പിരിഞ്ഞ് കാണണമായിരുന്നു. അപ്പൊ ആള് നന്നായി കാണണമെന്ന് ആഗ്രഹമില്ല, ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ആളുടെ ഭാഗത്തുനിന്നില്ല, അവരത്രയും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പം ആ ഒരു സപ്പോർട്ട് നമുക്ക് അപ്പൊ ഉണ്ടായിരുന്നില്ല. ഇതും കൂടെ ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി എന്റെ കയ്യിൽ നിന്ന് പോയി.
സത്യം പറഞ്ഞാൽ ഒരു ഫാമിലിയിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലൊരു പിണക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ നല്ലതായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ മക്കളെ അത് പോട്ടെ, ഇത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്, നിങ്ങൾ ഇതല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് മനസ്സിലാക്കി അവരെ മാക്സിമം ഒന്നിപ്പിക്കാനായിരിക്കും ശ്രമിക്കുക. അപ്പം അതേ സ്ഥാനത്ത് ഈ ഒരു വ്യക്തി ഇവരെ രണ്ടുപേരെയും തമ്മിൽ അകറ്റാനെ കൊണ്ട് ശ്രമിച്ചെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ റീസൺ? ഈ പറയുന്ന പോലെ ചില ഈ ഇതേ എന്താ സ്വഭാവ വൈകൃതമുള്ള ഈ നാത്തൂൻ്റെ ഹസ്ബൻഡിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്, പല ഫാമിലിയിലുമുണ്ട്. ഇവർക്ക് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഈ പറയുന്ന രണ്ടുപേരെ തമ്മിൽ തമ്മിൽ അടുപ്പിച്ചിട്ട് കാണുമ്പോഴത്തേക്കിന് അവർക്കുണ്ടാകുന്ന ഒരു മനസ്സുഖം. അങ്ങനെയുള്ള കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് പേഴ്സണലി. എൻ്റെ ലൈഫിൽ കുറേ അങ്ങനെ കുറച്ച് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ചേച്ചിക്ക് പുറത്ത് പറയാൻ കഴിയാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാരണം ഇയാൾക്ക് ഉണ്ടായിരിക്കാം. എന്തെങ്കിലും ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, ഇങ്ങനെയാണ് എന്നല്ല, ഒരു പക്ഷേ ഇങ്ങനെയാവാം. ഈ പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു താല്പര്യം ചേച്ചിയുടെ അടുത്ത് തോന്നുകയും അത് നിരസിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എന്നാൽ പിന്നെ ഇവർ തമ്മിൽ അടിച്ച് പിരിയട്ടെ എന്ന് പറഞ്ഞുള്ള ഒരു ശത്രുത ഒരു പക്ഷേ ഇയാൾക്ക് തോന്നാം, ആ രീതിയിൽ തോന്നാം. ഇതിങ്ങനെയാണെന്നല്ല, ഒരു പക്ഷേ ഇങ്ങനെയാവാം എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇത്തരം സ്വഭാവ വൈകൃതമുള്ള ആളുകൾ ഓരോ ഫാമിലിയിലും ഉണ്ട് അല്ലേ? അത്തരം ആളുകളെ മനസ്സിലാക്കി ഒറ്റപ്പെടുത്തി നിർത്തി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇതൊക്കെ.
ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഞങ്ങളുടെ തീരുന്നില്ല, ഫാമിലി പ്ലാനും വേണ്ടാന്ന് വെക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരുമിച്ച് തന്നെ നമുക്ക് നിൽക്കാം, ഒരുമിച്ച് നിന്നിട്ട് നമുക്ക് എന്തെങ്കിലും പ്ലാൻ നോക്കാം എന്നിങ്ങനെ പറഞ്ഞിരിക്കാലാണ് ഒരു കോൺട്രവേഴ്സി അവിടെ വരുന്നത്. നമ്മുടെ ജോബ് റിലേറ്റഡ് ആയിട്ട് ഒരാൾ എങ്ങനെയോ എവിടെയിരുന്നോ പണി തന്നത്, അത് ആരാന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, കുറേ നാൾ മുന്നേ ഇതേ ചേച്ചിയുടെ ആണെങ്കിൽ ഒരു ഇഷ്യൂ ഞാൻ മുമ്പ് റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയും ബ്രേവ് ആയിട്ടുള്ള കറേജസ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് ഈ ഒരു ചേച്ചി. അപ്പം ഈ ഒരു ചേച്ചി എയർ ഹോസ്റ്റസ് ആയിട്ട് നിൽക്കുന്ന സമയത്തേക്കിന് ചേച്ചിയുടെ ആ ഒരു ജോലി നഷ്ടപ്പെടാനുണ്ടായിരുന്ന ഒരു കാരണം, ഈ ചേച്ചിയുടെ കമ്പനിയിലേക്ക് നിരന്തരം കുറേ മെയിൽസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ ചേച്ചിയാണെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളാണ്, ആൽക്കഹോളിക്കാണ്, ഒരുപാട് പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് മോശം രീതിയിലേക്ക് ആരൊക്കെയോ മെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ഈ ചേച്ചിയുടെ ജോലി കളയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ പറയുന്ന മീൻസ് ഞാനാണെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഷെയർ ചെയ്തേക്കാം ആ ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മതി ആ ഒരു ഇഷ്യൂ എന്താണെന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്നൊരു സാധനമാണിത്. അപ്പം അത് നിങ്ങൾ അതും ഇതൂടെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാമെന്നുള്ള ചേച്ചി ഇത്രയും പറഞ്ഞു വെച്ചിട്ട് ആരായിരിക്കും ഈ ഒരു ഫാമിലിയിൽ നിന്നും. ഓക്കെ, ഈ ചേച്ചി തന്നെ ഈ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞുകൊണ്ട് ചേച്ചിക്ക് പേഴ്സണലി അറിയാവുന്ന, നേരിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ചേച്ചിയുടെ കമ്പനിയിലേക്ക് മെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ചേച്ചിയുടെ ജോലി കളയാൻ ശ്രമിച്ചത്. എടേ, ഒരാളെ ഇത്രത്തോളം ശത്രുത തോന്നിയിട്ട് ഇത്രത്തോളം ടോർച്ചർ ചെയ്യാനും മാത്രം എന്ത് തെറ്റാണ് ചേച്ചി ചെയ്തത്? മറ്റൊരു വീട്ടിൽ നിന്ന് കടന്നു വന്നിട്ടുള്ളൊരു പെൺകുട്ടി ആയതുകൊണ്ടാണോ?
അപ്പം ഈ തവണ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം സഹോദരിയുടെ ഭർത്താവ് തന്നെ നമുക്ക് ബ്ലാക്ക് മെയിൽ ആയിട്ട് വരികയാണ് ഉണ്ടായത്. അവരുടെ വീട്ടിൽ ഫംഗ്ഷൻ വെച്ചു, കുറെ കാര്യങ്ങൾ നടന്നു, ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ അറിയിച്ചിട്ടില്ല. അത് അപ്പൻ്റെ അമ്മയുടെ അടുത്തും ചോദിക്കുമ്പോൾ അവര് പറയുന്നത് അയ്യോ നിങ്ങൾ അറിയിച്ചു എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നതെന്നാണ് അവര് പറയുന്നത്. പക്ഷെ സത്യത്തിൽ നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ കമന്റ്സിൽ കുറെ പേര് അറിയാവുന്നവരും റിലേറ്റീവ്സും ചോദിച്ചു, അയ്യോ നിങ്ങളെ ഫംഗ്ഷന് കണ്ടില്ലല്ലോ, നിങ്ങൾ എവിടെയായിരുന്നു എന്നൊക്കെ. അപ്പൊ നമ്മൾ ഈ സംഭവം അറിഞ്ഞിട്ടില്ല. ആ ഒരു കമന്റിന് ശേഷം അത് ആരാണെന്നും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് പറഞ്ഞതിന് ശേഷം വീണ്ടും അവരുടെ ഭാഗത്തുനിന്ന് ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു ഫേസ് ചെയ്യേണ്ടി വന്നത്. അതിന് മുന്നേ ഞാൻ ഫാമിലി ഇഷ്യൂ എന്റെ സങ്കടം എന്നുള്ള രീതിയിൽ ഞാനൊരു ഫസ്റ്റ് വീഡിയോ ഡിവോഴ്സിന്റെ വക്കിൽ എത്തിച്ച ഈ ആള് കാരണം കൊണ്ട് തന്നെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കുവൈറ്റിലായിരിക്കുമ്പോൾ. ആ സമയത്തും ഇതുപോലെ ഒരു ബ്ലാക്ക് മെയിലിംഗ് വന്ന് കഴിഞ്ഞിരുന്നു.
ഈ തവണയും അടുത്തൊരു ബ്ലാക്ക് മെയിലിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ വേണമെങ്കിൽ ചാറ്റും സംഭവങ്ങളൊക്കെ ഇനി ആക്കണമെങ്കിൽ ഞാൻ ആക്കി തരാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആള് പറയാണ്, അമ്മേനെയും കൂട്ടി ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് നിൽക്കും, എന്റെ വീട്ടിൽ നിർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ കൊണ്ടുപോക്കോ എന്നുള്ള രീതിയിൽ. അങ്ങനെ പറയുമ്പോൾ ഒരാളുടെ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് അവിടെ അളക്കാൻ പറ്റും.
ക്യാരക്ടർ ഇത്ര മാത്രമേ ഉള്ളൂ, അയാൾക്ക് തൻ്റെ പേരൻസിനെ നോക്കാൻ വയ്യ, അത് തന്നെ കാരണം. എടാ പിന്നെ നാല് നോക്ക്, ഇവരുടെ എന്താ പറയുക, ഏതെങ്കിലും വീട്ടിലെ ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിനും ഇവരെ അറിയിക്കാതിരിക്കുക, അല്ലെങ്കിൽ എടി നിരന്തരം ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ മാത്രം എന്ത് കാരണം, അല്ലെങ്കിൽ എന്ത് തെറ്റാണ് ചേച്ചി ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ അടുത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന നാത്തൂൻ്റെ ഹസ്ബൻഡ് അടുത്ത് എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഇയാൾക്ക് എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും നാളായിട്ട് നിങ്ങളുടെ ഫാമിലി, ഈ ഒരു ഫാമിലിയുള്ള ആളുകൾക്ക് ഇയാളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? ഇത്രത്തോളം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറിയ ഒരു പെണ്ണ്, പുറത്തുനിന്ന് വന്നു കയറിയ ഒരു പെണ്ണ്, അതാണ് ഇപ്പോഴും ഈ മെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ റോങ് നമ്പർ എന്ന് പറയുന്നത്. കാലാകാലങ്ങളായിട്ട് ഈ പറയുന്ന പോലെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസിക്കേണ്ടത്. എന്നാൽ ഈ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഒരു പെൺകുട്ടി താമസിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഫാമിലിക്ക് എന്താ പറയുക, ഒരു വേലക്കാരി, ശമ്പളം കൊടുക്കാത്തൊരു വേലക്കാരി എന്ന രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരുടെ ഉത്തമ പുത്രിയായി അല്ലേ? അങ്ങനെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നിരന്തരം ടോർച്ചർ ചെയ്യുക, പുറത്തോട്ട് ഇവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഇത്ര ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഒരു ജോലിക്ക് പോകുമ്പോൾ ആ ജോലി കളയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പിന്നീട് നിരന്തരം പിന്നെയും ടോർച്ചർ ചെയ്തുകൊണ്ട് മറ്റ് ഫംഗ്ഷൻസിന് വിളിക്കാതിരിക്കുക, പിന്നീട് പേരൻസിനെ നോക്കാൻ വയ്യാത്ത ഇത് ഈ ഒരു ചേച്ചിയുടെ മണ്ടയ്ക്കെട്ട് അടിച്ചേൽപ്പിക്കുക, എന്തോന്നാണ് ഇതൊക്കെ? ഇനി ഏത് കാലത്താണ് ഇത്തരം ഈ ഒരു സിസ്റ്റം മാറുന്നത്?
ഫ്രണ്ട്സിന്റെ കാര്യം കൂടെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ആയിട്ട് എന്താ ഇഷ്യൂ എന്നുള്ളത്. അതും സെയിം തിങ്. കഴിഞ്ഞ വീഡിയോയിൽ ഈ എനിക്കെതിരെ മെയിൽ അയച്ചു അല്ലെങ്കിൽ മെസ്സേജസ് ഓരോരുത്തർക്ക് അയക്കുന്നുണ്ട്, കമ്പനിയിലേക്ക് മെയിൽ അയച്ചു എന്ന് പറഞ്ഞ ആള് ആർക്കൊക്കെയാണ് അയച്ചതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. എന്റെ ഹസ്ബൻഡിന് അയച്ചു, റിലേറ്റീവ്സിന് അയച്ചു, അതുപോലെ എന്റെ ഫ്രണ്ട്സിൽ രണ്ടുപേർക്ക് അയച്ചു എന്നുള്ള രീതിയിൽ ആ ഫ്രണ്ട്സിന്റെ പേര് ഞാൻ എടുത്ത് പറഞ്ഞിരുന്നു. ആ പേര് പറഞ്ഞതുകൊണ്ട് അവർക്കത് എന്നോട് ദേഷ്യം. ജെനുവിൻ ആണ്. അപ്പൊ നമ്മളുടെ അടുത്ത് ഫേക്ക് ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആളുടെ അടുത്ത് പിന്നെ മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ആരായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറ്റില്ല. ഈ ഒരാൾ ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് പെരുമാറുന്നത് അല്ലെങ്കിൽ ബിഹേവ് ചെയ്യുന്നതെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ പിന്നെ അവിടെ അത് കട്ട് ചെയ്യും, അത് ആരാണെങ്കിലും. അപ്പൊ എന്റെ സ്വന്തം അമ്മയും അപ്പനാണെങ്കിൽ പോലും എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം അപ്പനും അമ്മയാണെങ്കിൽ പോലും നമ്മളത് നോക്കേണ്ട കാര്യം, നമ്മുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്നു എന്നതിനനുസരിച്ച് മാത്രം നമ്മൾ തിരിച്ചിരിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഈ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും നമ്മുടെ മുഖത്തൊക്കെ ചിരിച്ചണിച്ച് ബാക്കിൽ നിന്ന് കുറ്റം പറയുന്ന ടീംസ് ആണെങ്കിൽ മൈൻഡ് കാണിക്കേണ്ട ആവശ്യമില്ല. അവരോട് നല്ല പട്ടി താറ്റ് കാണിച്ചിട്ട് അങ്ങ് മാറ്റി അങ്ങ് നിർത്തിയാൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. ഓക്കെ, പിന്നെ എനിക്കിതിനകത്ത് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇത്രയും ഇഷ്യൂസ് കാര്യങ്ങൾ ഇവരുടെ ഒരു ഫാമിലിയിൽ ഉണ്ടായിട്ടും ഞാൻ ഇപ്പം എന്താ പറയുക, ചേച്ചിയുടെ ഹസ്ബൻഡിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ചേട്ടൻ്റെ എന്താ പറയുക, ചേട്ടനോട് ഇത് പറഞ്ഞു തരാനും മാത്രമുള്ള പക്വതയോ അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയുള്ള ഒരു പ്രായമോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഒരു കൊച്ചു പയ്യനാണ്, സംസാരിക്കുമ്പോൾ പ്രായത്തിൽ അതിൻ്റേതായിട്ടുള്ള പക്വത കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ഞാൻ അതിൽ നിന്നുകൊണ്ട് പറയാണ്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ തീരാനെ കൊണ്ട് ചേട്ടൻ ഒറ്റ ഒരാൾ വിചാരിച്ചാൽ മതി. ഓക്കെ, ഐശ്വര്യ ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു ഒറ്റ ഒരാൾ വിചാരിച്ചാൽ മതി. ചേട്ടനൊന്ന് ഇച്ചിരി സ്റ്റേണായിട്ട് കാര്യങ്ങളൊക്കെ നോക്കി ആ രീതിയിലേക്ക് ഫാമിലിയിൽ നിന്ന് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ നാത്തൂൻ്റെ ഹസ്ബൻഡ് ഇത്രത്തോളം ഈ ഒരു ചേച്ചിയെ ടോർച്ചർ ചെയ്തിട്ട് ഇങ്ങനെ പുറകെ നടന്ന് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്താണെന്ന് മനസ്സിലാക്കി അതിനൊരു പ്രതിവിധി കണ്ടെത്തുക. പിന്നെ ചേച്ചി ഇപ്പം മറ്റൊരു വീട്ടിൽ നിന്ന് വന്നൊരു ലേഡിയാണ്. അങ്ങനെ ഒരു ലേഡി നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കിന് ആ ചേച്ചിക്ക് കൊടുക്കേണ്ട ഒരു സ്പേസ് ഉണ്ട്, ആ ചേച്ചിക്ക് കിട്ടേണ്ട ഒരു ഫ്രീഡം ഉണ്ട്. അതൊന്നും കിട്ടാത്തതിൻ്റെ പേരിലാണ് ചേച്ചിയാണെങ്കിലും പിന്നീട് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകേണ്ടി വരുന്നത്. പിന്നെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് പോലും ഇല്ലാതെ ചേച്ചിക്ക് പോകേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചേച്ചി അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ഇടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. കാര്യം Q&Aയിൽ നിരന്തരം ആളുകൾ ചോദിക്കുന്നത് ചേച്ചി ഒരു വഴക്കാളിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലിയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ലേഡിയാണ്. പിന്നെ നിരന്തരം ഈ പറയുന്ന പോലെ ഫാമിലിയിൽ നിന്ന് മീൻസ് ആ ഒരു മെയിൽസ് കാര്യങ്ങളൊക്കെ ഇവരുടെ കമ്പനിയിലോട്ട് പോകുന്ന ആ ഒരു ടൈമിലൊക്കെ ചേട്ടൻ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ചേച്ചിയുടെ കൂടെ നിന്നിട്ടുണ്ട്. ശരിയാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്, ചേച്ചിക്ക് അതേ രീതിയിലുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. അത് നല്ലത് തന്നെയാണ്, അങ്ങനെയാണ് ഒരു ഹസ്ബൻഡ് ചെയ്യുന്നത്. പക്ഷേ തൻ്റെ സ്വന്തം ഫാമിലിയിൽ ഇങ്ങനൊരു ഇഷ്യൂസ് കൂടി വരുമ്പോഴത്തേക്കിന് ചേച്ചിക്ക് ആ ഒരു കാര്യങ്ങളൂടെ ചേട്ടൻ വിചാരിച്ച ചേട്ടൻ കുറച്ച് സ്റ്റേണായിട്ട് നിന്ന് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ ഇത്.